കിടങ്ങൂരിൽ ഉപഭോക്താക്കളുടെ പേരിൽ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയ ഗൃഹോപകരണ സ്ഥാപന ഉടമ അറസ്റ്റിൽ. ഉപഭോക്താക്കളുടെ പേരിൽ ലക്ഷങ്ങളുടെ വായ്പയെടുത്ത് തട്ടിപ്പ് നടത്തിയ കേസിൽ പാദുവ മുലിൽ കരോട്ട് ഉണ്ണികൃഷ്ണൻ എന്നയാളെയാണ് kidangoor പോലീസ് അറസ്റ്റ് ചെയ്തത്. കിടങ്ങൂരിൽ RB home gallery എന്ന പേരിൽ സ്ഥാപനം നടത്തിയിരുന്ന ഇയാൾ EMI വ്യവസ്ഥയിൽ ഗൃഹോപകരണങ്ങൾ വാങ്ങാൻ എത്തിയ പലരിൽ നിന്നുമായി ഇവരുടെ രേഖകൾ കൈക്കലാക്കിയാണ് സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും വലിയ തുക തട്ടിച്ചെടുത്തത്. ഇയാളുടെ സ്ഥാപനത്തിൽ നിന്നും മുൻപ് സാധനങ്ങൾ വാങ്ങി മുഴുവൻ തിരിച്ചടച്ച ആളുകളുടെ രേഖകൾ കയ്യിലിരുന്ന ഇയാൾ ഇവരറിയാതെ വീണ്ടും സാധനം വാങ്ങിയതായി കാണിച്ച് ഇവരുടെ പേരിൽ വീണ്ടും ലോൺ എടുക്കുകയും ഇതിന്റെ OTPക്കായി വീടുകളിലെത്തി പല കാരണങ്ങൾ പറഞ്ഞ് OTP കരസ്ഥമാക്കുകയുമായിരുന്നു. ഇത്തരത്തിൽ പലരിൽ നിന്നുമായി ലക്ഷങ്ങൾ തട്ടിയ ഇയാൾ കഴിഞ്ഞ ദിവസം സ്ഥാപനം പൂട്ടി കടന്നു കളയുകയായിരുന്നു. പണമിടപാട് സ്ഥാപനത്തിൽ നിന്നും ഉപഭോക്താക്കളെ പണം തിരിച്ചടയ്ക്കുന്നതിനായി ഫോണിൽ ബന്ധപ്പെട്ടപ്പോഴാണ് ഇവരുടെ പേരിൽ പണം തട്ടിയതായി ഇവർ അറിയുന്നത്. തുടർന്ന് പോലീസിൽ പരാതി നൽകുകയായിരുന്നു. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തികിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം നടത്തിയ തിരച്ചിലാണ് ഇയാളെ പിടികൂടിയത്. Kidangoor station SHO T Sathikumar, SI Justin S Mandapam, CPMമാരായ Gregorios Joseph, Jose Chandar എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. ഈ കേസിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്.